അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ആഷിഖുർ റസൂലീങ്ങളായ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ഏതൊരു വിശ്വാസിയും അതിയായി ആഗ്രഹിക്കുന്നത് ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയണമെന്നുള്ളതാണ്. മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുമൊക്കെ അപ്രകാരം ആഗ്രഹമുള്ളവരായിരുന്നു. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം അവർ ചെയ്യുകയും അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനകൾ നിരന്തരമായി അവർ നടത്തുകയും ചെയ്തിരുന്നതായി നമ്മുടെ മുൻഗാമികളാകുന്ന മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമായും മനസ്സിലാക്കാൻ കഴിയും. മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ നിരന്തരമായി നടത്തിയിരുന്നൊരു പ്രാർത്ഥനയുണ്ട്. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുഹദ്ദിസുകൾ അത് ഉദ്ധരിക്കുന്നുണ്ട്. എന്തായിരുന്നു ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഈമാനൻ ലാ യർതദ്ദു വനഈമൻ ലാ യൻഫദു വമുറാഫഖത മുഹമ്മദിൻ ഫി ആല ജന്നത്തിൽ ഖുൽദ് എന്നായിരുന്നു ആ പ്രാർത്ഥന. മഹാനവകൾ നിരന്തരമായി നടത്തുമായിരുന്നു. ഇത് ഒരിക്കൽ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കാനിടയായപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഓ അബ്ദുല്ലാഹിബിൻ മസ്ഊദ്, സൽ തുഅ്തഹു സൽ തുഅ്തഹു സൽ തുഅ്തഹു, നിങ്ങൾ ചോദിക്കൂ, നിങ്ങൾക്ക് നൽകപ്പെടും. നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കൂ, നിങ്ങൾക്ക് ഉത്തരം നൽകപ്പെടും. നിങ്ങൾ ഈ പ്രാർത്ഥന അള്ളാഹുവിനോട് നടത്തൂ, നിങ്ങൾക്ക് അള്ളാഹു ഉത്തരം നൽകും എന്ന് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. എന്താണ് മഹാനവർ അള്ളാഹുവിനോട് ചോദിക്കുന്നത്? അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അസ്അലുക, തീർച്ചയായും ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഈമാനൻ, വിശ്വാസത്തെ. എങ്ങനത്തെ ഈമാനാണ്? ലാ യർത്തദ്ദു, അതിലൊരിക്കലും ഒരു ചാഞ്ചാട്ടമില്ലാത്ത, അതിൽ യാതൊരു ഇളക്കവുമില്ലാത്ത, വീണ്ടും കുഫിരിയത്തിലേക്ക് മടങ്ങിപ്പോകുന്ന മുർത്തദ്ദായി പോകുന്നൊരവസ്ഥ വരാത്ത അടിയുറച്ച വിശ്വാസം, അള്ളാഹുവിലുള്ള ആ വിശ്വാസം, അതിലൊരിക്കലും ഒരു ചാഞ്ചാട്ടവും ഉണ്ടാവാൻ പാടില്ല, അതിൽ ഒരു ഉറപ്പില്ലായ്മ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നൂറിൽ നൂറ് ശതമാനവും അള്ളാഹുവിൻ്റെ ഏകത്വം അത് അംഗീകരിക്കാനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രവാചകനാണ്, അവിടുത്തെ അടിമയും റസൂലുമാണെന്നുള്ള ആ തൗഹീദ് അദ്യ അതിലടിയുറച്ചു വിശ്വസിക്കുകയും പിന്നീട് അതിലൊരിക്കലും ഒരു കളങ്കവും വന്നു ചേരാത്ത രൂപത്തിലുള്ള വിശ്വാസം അത് നിന്നോട് ഞാൻ ചോദിക്കുന്നു. അതുപോലെ തന്നെ വനഈമൻ ലാ യൻഫദു, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത, ഒരിക്കലും നിന്നു പോകാത്ത, ഒരിക്കലും കുറഞ്ഞു പോകാത്ത, ഒരിക്കലും നഷ്ടപ്പെടാത്ത അനുഗ്രഹങ്ങൾ ഞാൻ നിന്നോട് ചോദിക്കുന്നു.
ഭൗതികമായ ലോകത്തിലെ ഏതൊരു നിഅമത്താണെങ്കിലും ഏതൊരു അനുഗ്രഹമാണെങ്കിലും അത് ഒരുപക്ഷെ നമ്മുടെ മരണത്തോടുകൂടെ അതെല്ലാം നിന്നുപോകും, മുറിഞ്ഞു പോകും. അതല്ല എങ്കിൽ ഈ ലോകം അവസാനിക്കലോടുകൂടെ എന്തായാലും അതെല്ലാം നഷ്ടപ്പെട്ടു പോകും. അതല്ല ചോദിക്കുന്നത്. കാലാകാലം അള്ളാഹു താല നൽകിക്കൊണ്ടിരിക്കുന്ന നിഅമത്ത് അത് സ്വർഗമാണ്. ആ നിഅമത്ത് നിന്നോട് ഞാൻ ചോദിക്കുന്നു അള്ളാഹ്. വമുറാഫഖത മുഹമ്മദിൻ ഫി ആലാ ജന്നത്തിൽ ഖുൽദ്. ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനത്ത് അവിടുന്ന് വിരാജിക്കുമ്പോൾ അവിടത്തെയോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള ആ വലിയൊരു നിഅമത്ത്, ആ വലിയൊരു അനുഗ്രഹം അത് ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നുള്ള പ്രാർത്ഥനയായിരുന്നു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നടത്തിയിരുന്നത്. നമുക്കും ഈ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ നിരന്തരമായി നടത്താൻ വേണ്ടി കഴിഞ്ഞാൽ തീർച്ചയായും ഉത്തരം നൽകപ്പെടുക തന്നെ ചെയ്യും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയും. അള്ളാഹു ഞങ്ങൾക്കതിനുള്ള വലിയ സൗഭാഗ്യവും തൗഫീഖും നിന്റെ മഹ്ള് ഫള് കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.